ഇത് ഒരു മോഡൽ എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. 33-ാമത്തെ ചോദ്യം ഏകദേശം 4 മാർക്കിന് കിട്ടുന്ന ചോദ്യമാണ്. ഇതിൻ്റെ സബ് ചോദ്യങ്ങൾ കുറേയും കൂടെ ഉണ്ട്. നമുക്കിപ്പം നമ്മൾ പഠിച്ചത് വെച്ചിട്ട് എന്താണ് ബീജഗണിത രൂപം കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചായിരുന്നു. അതേപോലെ ഒരു സമാന്തര ശ്രേണിയിലെ പദം കണ്ടുപിടിക്കാനും പഠിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ബീജഗണിത രൂപം ഒന്ന് നോക്കാം. ഒരു ബീജഗണിത രൂപം, ഒരു ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതണമെങ്കിൽ എന്തൊക്കെ വേണം നമ്മുടെ കയ്യിൽ?
പൊതുവ്യത്യാസവും
പൊതുവ്യത്യാസവും വേണം,
ഒരു പദവും
ഒരു പദവും വേണം. അപ്പോൾ അത് രണ്ടും ഈ ശ്രേണിയിൽ നിന്ന് എടുക്കാം അല്ലേ? പൊതുവ്യത്യാസം എത്രയാണ് ആ ശ്രേണിയിലെ പൊതുവ്യത്യാസം? എത്ര വീതം കൂടി കൂടിയാ പോന്നേ? നോക്ക്, 4-ൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 7 കിട്ടുന്നേ? 7-ൻ്റെ കൂടെ എത്ര കിട്ടുമ്പോഴാണ് 10 കിട്ടുന്നേന്ന് നോക്കിയാൽ മതി. എത്ര? 7 മൈനസ് 4 ചെയ്യുക.
11.
7 മൈനസ് 4, അതായത് രണ്ടാമത്തെ പദത്തിൽ നിന്ന് ആദ്യത്തെ പദം മൈനസ് ചെയ്താൽ മതി. അപ്പോൾ എത്ര കിട്ടും? 3 കിട്ടും. ഒന്ന് കൂട്ടി നോക്കിയേ. 4 3 7, 7 3 10, 10 3 13, അങ്ങനെ അങ്ങനെ ആ സീരീസ് പോകും. അപ്പോൾ പൊതുവ്യത്യാസം എത്ര എന്ന് കിട്ടി?
3.
3 കിട്ടും. ഇനി ഒരു പദം വേണം അല്ലേ? അതിനകത്ത് ഇഷ്ടം പോലെ പദം കിടക്കുമല്ലേ? 3 പദങ്ങൾ കിടപ്പുണ്ട് അല്ലേ? അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു പദം എടുക്കാം. ആദ്യത്തെ പദം എടുക്കാം. ഒന്നാമത്തെ പദം എത്രയാണ്? 4.
4.
ഓക്കെ, ഇനി നമുക്ക് ബീജഗണിത രൂപം എഴുതാമല്ലോ. Xn is equal to ഒന്നാ എന്തേ പൊതുവ്യത്യാസം അല്ലേ? പൊതുവ്യത്യാസം അതേപോലെ എഴുതണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പൊതുവ്യത്യാസം അതേപോലെ എഴുതി, എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ n ഇട്ട് കൊടുത്തു, ശരിയല്ലേ? എന്നിട്ട് എന്തുവാ പറഞ്ഞേ? ഈ ഒന്നാമത്തെ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം മൈനസ് ചെയ്യണം. പിടികിട്ടിയോ? ഒന്നാമത്തെ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം കുറയ്ക്കണം. അപ്പോൾ ഒന്നാമത്തെ പദം എത്ര? 4. പൊതുവ്യത്യാസം എത്ര? 3. അപ്പോൾ 4-ൽ നിന്ന് 3 പോയാൽ 1 കിട്ടും, ശരിയല്ലേ? അപ്പോൾ ഇവിടെ പ്ലസ് 1 എന്നങ്ങ് എഴുതണം. ഇതാണ് ബീജഗണിത രൂപം. കിട്ടിയോ? പൊതുവ്യത്യാസം അതേപോലെ എഴുതി, എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ n ഇട്ട് കൊടുത്തു, പ്ലസ് ഈ ഒന്നാമത്തെ പദത്തിൽ നിന്ന് ഈ പൊതുവ്യത്യാസം മൈനസ് ചെയ്തു അല്ലേ? ഒന്നാമത്തെ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം മൈനസ് ചെയ്യുന്നു. അപ്പം 4 മൈനസ് 3 ഉത്തരം 1 കിട്ടി. ആ 1 ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് വെച്ചു.
പിടികിട്ടിയോ?
ആ.
അത്രയേ ഉള്ളൂ അത്. ഇനി നോക്കിക്കേ, ഈ സമാന്തര ശ്രേണിയുടെ 20-ാം പദം കാണുക. നമുക്ക് ബീജഗണിത രൂപം ഉണ്ടെങ്കിലേ പദം കാണാൻ എളുപ്പമാണ് കേട്ടോ.
ആ.
ബീജഗണിതം അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 20-ാമത്തെ പദമാണ് വേണ്ടത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം n എന്ന് വെച്ചാൽ 20 എന്നാണെന്ന് അർത്ഥം.
ആ.
പിടികിട്ടിയോ? എന്നിൻ്റെ വാല്യൂ എത്രയാണോ അതാണ് ആ പദം. അപ്പം നമുക്ക് 20-ാമത്തെ പദം വേണമെന്ന് പറഞ്ഞാൽ എന്നിനെ എന്തിട്ട് കൊടുത്താൽ മതി?
ആ.
20 എന്നിട്ട് കൊടുത്താൽ മതി.
ആ.
ക്ലിയർ ആണോ?
ഇല്ല ഇല്ല.
അതായത് ചോദ്യത്തിൽ സമാന്തര ശ്രേണിയുടെ 20-ാം പദം കാണാൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പം നമുക്ക് പദം കാണണമെങ്കിൽ നമുക്ക് ഈ രണ്ട് സാധനവും മതി. ഒരു പദവും പൊതുവ്യത്യാസവും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പദവും കാണാം.
ആ.
ഇപ്പം നമ്മൾ ഈ ചോദ്യത്തിൽ ബീജഗണിത രൂപം കണ്ടുവച്ചിട്ടുണ്ട്.
ആ.
അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണ്ട, ഈ രീതിയിൽ ചെയ്യണമെന്നില്ല. പകരം എന്ത് ചെയ്താൽ മതി? ഈ ബീജഗണിത രൂപം വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റും.
ആ.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ 20-ാം പദം എന്ന് പറഞ്ഞാൽ എന്നിൻ്റെ വാല്യൂ ആണ് 20 കേട്ടോ.
ഉം. ഉം. ആ.
n എന്ന് പറഞ്ഞാൽ എത്ര എന്ന് കൊടുത്താൽ മതി? 20 കൊടുത്താൽ 20-ാമത്തെ പദം കിട്ടും.
20.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദാണ്ട് എക്സ് എന്നിന് പകരം 20 കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എക്സ് 20 എന്ന് എഴുതാം കണ്ടോ. അപ്പോൾ 20-ാമത്തെ പദമായി സമം 3 × 20.
ആ.
അതെന്താ ഇവിടെ 3n എന്നല്ലായിരുന്നോ? അതിങ്ങോട്ട് വരുമ്പോൾ 3 × എന്നിൻ്റെ സ്ഥാനത്ത് എത്ര ഇട്ട് കൊടുത്തു?
ആ.
20 ഇട്ട് കൊടുത്തു. അപ്പോൾ 3 × 20 പ്ലസ് 1. പിടികിട്ടിയോ?
ഉം.
മനസ്സിലായില്ല?
ഇല്ല.
ഇല്ല. അതായത് നമുക്കിപ്പം ബീജഗണിത രൂപം xn is equal to 3n plus 1 എന്നാണല്ലോ കിട്ടിയത്.
ആ.
അതെന്തായിരുന്നു? ബീജഗണിത രൂപമായിരുന്നു, ശരിയല്ലേ?
രൂപ.
ഈ ബീജഗണിത രൂപത്തിൽ ഈ എന്നിന് എത്രയാണോ വാല്യൂ ഇട്ട് കൊടുക്കുന്നത് ആ പദം നമുക്ക് കിട്ടും.
ഉം. ആ. ആ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് 20-ാമത്തെ പദം കണ്ടുപിടിക്കണമെങ്കിൽ എന്നിന് 20 വാല്യൂ കൊടുത്താൽ മതി.
ഉം. ആ.
ക്ലിയർ ആണോ?
മനസ്സിലായി മനസ്സിലായി.
എന്തോ?
മനസ്സിലായി.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ കിടക്കുന്ന എന്നിനെല്ലാം എന്തിട്ട് കൊടുത്താൽ മതി? 20 കൊടുത്താൽ മതി അല്ലേ?
എൻ.
അപ്പം എക്സ് ഇനി എന്നിന് പകരം 20 എഴുതുക കണ്ടോ?
ആ. ആ.
സമം 3, പിന്നെ അടുത്ത് കിടക്കുന്ന 20 ആണ്, അതുകൊണ്ട് ഇൻറ്റു 20 കൊടുക്കും കണ്ടോ?
ആ.
പ്ലസ് 1 മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് 1 മാത്രം കൊടുത്തു.
ആ.
ഇനി 3 × 20 60. 3 ഗുണം 2 6, 0 അതേപോലെ ഇട്ട് കൊടുത്തു. അപ്പോൾ 60. 60 അധികം 1 മൊത്തം എത്ര? 61 എന്ന് ആൻസർ കിട്ടും. പിടികിട്ടി? അപ്പോൾ 20-ാമത്തെ പദം എത്ര എന്ന് കിട്ടി?
61.
61 എന്ന് കിട്ടി. അപ്പോൾ ബീജഗണിത രൂപം ഉണ്ടെങ്കിൽ പദം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എന്നിൻ്റെ വാല്യൂ ഇട്ട് കൊടുത്താൽ മതി. ഏത് പദമാണോ കണ്ടുപിടിക്കേണ്ടത് ആ വാല്യൂ എന്നിന് ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുക്കാം.
പിടികിട്ടിയോ?
ആ, പിടികിട്ടി.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് ഉത്തരവും കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്തെ ഉത്തരം സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതി, രണ്ടാമത്തെ 20-ാം പദം എത്രയാണെന്നും കണ്ടുപിടിച്ചു. കണ്ടോ? അത്രയേ ഉള്ളൂ.
ആ. ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കണക്കിൽ കാണാം.
ആ.